മാങ്ങാട്ടുപറമ്പിൽ നടന്ന സുബ്രതോ കപ്പ് ഫുട്ബോൾ ടൂർണമെന്റിൽ അണ്ടർ പതിനേഴ് വിഭാഗത്തിൽ തായിനേരി S A B T M higher secondary school വിദ്യാർത്ഥികൾ ചാമ്പ്യന്മാരായി. പാലക്കാട് നടക്കുന്ന സംസ്ഥാനതല ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് തായിനേരി സ്കൂളിലെ കുട്ടികൾ.
മാങ്ങാട്ടുപറമ്പിൽ വെച്ച് നടന്ന സുബ്രതോ കപ്പ് ജില്ലാതല ഫുട്ബോൾ ടൂർണമെന്റിൽ പന്ത്രണ്ട് ഉപജില്ലകളെ പ്രതിനിധീകരിച്ച് പന്ത്രണ്ട് ടീമുകളാണ് ഉണ്ടായിരുന്നത്. ഇതിലാണ് അണ്ടർ സെവൻറ്റീൻ വിഭാഗത്തിൽ മാടായി ഉപജില്ലയെ പരാജയപ്പെടുത്തി പയ്യന്നൂർ ഉപജില്ലയ്ക്ക് വേണ്ടി കളിച്ച തായിനേരി S A B T M higher secondary school ജേതാക്കളായത്. പാലക്കാട് ശ്രീകൃഷ്ണപുരത്ത് നടക്കുന്ന സംസ്ഥാന ചാമ്പ്യൻഷിപ്പിനുള്ള പരിശീലനത്തിലാണ് ഇപ്പോൾ തായിനേരിയിലെ കുട്ടികൾ. കായികാധ്യാപകരായ രഘു ചീനേരി, മെഹ്റൂഫ് എം എന്നിവരുടെ ശിക്ഷണത്തിലാണ് വിദ്യാർത്ഥികൾ സംസ്ഥാന ചാമ്പ്യൻഷിപ്പിന് തയ്യാറെടുക്കുന്നത്.
ഇന്നലെ മിനിയാന്നിട്ട് കണ്ണൂർ ധർമ്മശാല വെച്ച് നടന്ന കണ്ണൂർ ജില്ലാ സുബ്രതോ കപ്പ് ഫുട്ബോളിൽ തായിനേരി S A B T higher secondary school ചാമ്പ്യന്മാരായിരിക്കാൻ under seventeen. കഴിഞ്ഞ ആഴ്ച പയ്യന്നൂർ സബ് ജില്ലയിൽ വെച്ച് നടന്ന മത്സരത്തിൽ പയ്യന്നൂർ സബ് ജില്ലയെ പ്രതിനിധീകരിച്ച് ജില്ലാതല മത്സരത്തിൽ പങ്കെടുക്കുകയും ആ ജില്ലാതല മത്സരത്തിൽ നല്ല മത്സരം കാഴ്ചവെച്ചുകൊണ്ട് തന്നെ സംസ്ഥാന മത്സരത്തിൽ ഒരു വിജയപ്രതീക്ഷയുമായിട്ട് നമ്മുടെ സ്കൂളിലെ കുട്ടികൾ നന്നായിട്ട് പെർഫോം ചെയ്തു. ഒരു പ്രതീക്ഷയുണ്ട്, ഈ വർഷം സംസ്ഥാന തലത്തിൽ നമുക്ക് സുബ്രതോ മുഖർജി കപ്പ് ഒരു പൊസിഷൻ വരുന്നില്ല, ഒരു തികഞ്ഞ ആത്മവിശ്വാസവുമുണ്ട്.
സ്കൂളിലെ അണ്ടർ ഫിഫ്റ്റീൻ വിഭാഗത്തിലെ കുട്ടികൾ ഫൈനലിലാണ് പരാജയപ്പെട്ടത്.
പാഠ പാഠ്യേതര വിഷയങ്ങളിൽ ഉന്നത വിജയം കൈവരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ സ്പോർട്സ് മേഖലയിൽ ഫുട്ബോൾ, കൂടാതെ കൊക്കോ, അടുത്തതായി ക്രിക്കറ്റ് അക്കാദമിയും കൂടി ആരംഭിക്കുവാൻ പോവുകയാണ്. കൂടാതെ സ്കൂളിൻ്റെ ശതാബ്ദി ആഘോഷത്തോടനുബന്ധിച്ചിട്ട് ഗ്രൗണ്ട്, പ്ലേ ഗ്രൗണ്ട് നവീകരണത്തിനുള്ള സംവിധാനം തുടങ്ങുവാൻ ഉദ്ദേശിക്കുകയാണ്. ഇതിൽ എല്ലാവിധ മാനേജ്മെൻറ്റ് സൈഡിൽ കൂടാതെ സ്റ്റാഫ് മെമ്പേഴ്സും പി ടി എ മെമ്പേഴ്സും എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്തുകൊണ്ട് അനുദിനം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
വിജയികളെ ആനയിച്ച് വിദ്യാർത്ഥികൾ തായിനേരിയിൽ റാലി നടത്തി. News bureau, Payyanur.